ഇതെന്താ ജസ്താത്തന്ന് പാറ്റേൺ ലെങ്ത് കൂട്ടാണോ?
ആ ഞാനേ കുറച്ച് ലെങ്ത് കുറവാന്ന് തോന്നി, അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇങ്ങനെ ആഡ് ചെയ്ത് വരികയായിരുന്നു. ഇത് ഈ ഒരു പോർഷൻസ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് പ്ലെയിൻ ആയിട്ട് തന്നെ കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ പാറ്റേൺ എങ്ങനെ വരക്കാന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ ഞാനിത് ഇന്നലെ രാത്രി ഇരുന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ആലോചിച്ചിരുന്ന് വരച്ച് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ട് വരച്ചതാണ്, ആലോചിച്ച് വരച്ചെടുത്തതാണ്. എന്നിട്ട് പിന്നെ നമ്മളതിനെ ഒന്നുകൂടി ക്ലിയർ ആക്കി മാർക്കർ കൊണ്ട് കറക്റ്റ് ആക്കിയിട്ടാണ് ഇനി നമ്മളത് ഡ്രസ്സിലോട്ട് ട്രേസ് ചെയ്തെടുത്തിട്ട് ചെയ്യാട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കമൻസിലായാലും വാട്സപ്പിലായാലും എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തെടുക്കുന്നത് എന്ന്. അപ്പോൾ ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള ആര്യ വർക്കേഴ്സ് നമ്മൾ ഭായിമാർ ചെയ്യുന്ന രീതിയൊന്നും ഇതല്ല, ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ ഈ രീതിയിലാണ്. ഞാനിവിടെ ഫ്രീ ഹാൻഡായിട്ട് അവർക്ക് വർക്ക് ചെയ്ത് വരച്ചു കൊടുക്കും, അവരത്
സ്കെച്ച് ചെയ്യോ?
സ്കെച്ച് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇത് ഏതാ, ഏത് ടൈപ്പ് ഡ്രസ്സാണ്?
ഇതിപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പാനൽ കട്ട് ഉണ്ടല്ലോ, ബ്ലാക്കിൽ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അവർക്ക് വർക്കിൽ എന്തെങ്കിലും ഡിഫറൻസ് കൊടുക്കണോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളെ പാറ്റേൺ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വർക്ക് ഞങ്ങൾ തന്നിട്ടുള്ളത്, അതുകൊണ്ട് പാറ്റേൺ ഒരുപാട് മാറ്റണ്ട. അത് തന്നെയാണ് കേട്ടോ എല്ലാവരും പറയുന്നത്, പാറ്റേൺ മാറ്റണ്ട എന്നാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് അല്ലേ.
ഇത് യോക്ക് കട്ടിങ് ആണോ?
യോ കട്ടിങ് ഇല്ല, ബാക്ക് ഫുള്ള് എ ലൈനായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി അത് ട്രേസ് ചെയ്യാൻ പോയാലോ.
ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ ആദ്യം നെക്കിനെ ഏകദേശം ഒരു ഇതായിട്ട് വരയ്ക്കാം, കാരണം നമുക്ക് നെക്ക് ലൈനിൽ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് റഫായിട്ടൊരു നെക്കൂടെ വരച്ചേക്കാണ് കേട്ടോ. അത്ര നീറ്റായിട്ടല്ല, നമുക്ക് ഒരു ഏകദേശം ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിൻ്റെ ഈ ഭാഗത്തായിട്ട് കറക്റ്റായിട്ട് എവിടെയാണ് ഇത് വർക്ക് വരേണ്ടത് എന്നൊന്ന് മുകളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും ജസ്റ്റ്. അപ്പം നമ്മളിവിടെ ട്രേസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേപ്പറിനെ നമ്മൾ അടിയിൽ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നെക്ക് ലൈനിൽ ഒന്ന് ഇറക്കിയിട്ടാണ് കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആവുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ട്രാൻസ്പെറൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ എന്തെങ്കിലും ലൈറ്റ് വെച്ചിട്ട് ആണ് ചെയ്യാറ്.
ട്രാൻസ്പെറൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെൽവെറ്റ് ഒക്കെ ആണെങ്കിൽ
വെൽവെറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ലൈറ്റ്സ് ഒക്കെ വേണ്ടി വരും. നമുക്ക് ഓർമ്മയല്ലേ നമ്മൾ ആ ഒരു ബ്ലൂവിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ
അപ്പോൾ രണ്ട് മൂന്ന് ലൈറ്റൊക്കെ അടിയിൽ ഇങ്ങനെ ലൈറ്റ് കാണിച്ചിട്ട് പേപ്പറിൻ്റെ അടിയിൽ, അപ്പോഴും പേപ്പർ നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് തന്നെയല്ലേ വെക്കുക. സ്റ്റിക്ക് ചെയ്ത് വെച്ചതിന് ശേഷം, സ്റ്റിക്കല്ല കേട്ടോ സോറി, പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അടിയിൽ ലൈറ്റും കൂടി വെച്ചിട്ട് അപ്പോൾ ഇത് നമുക്ക് പുറത്ത് മേലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ നൈറ്റിലാണെങ്കിൽ അങ്ങനെ ലൈറ്റ് വരുമ്പോൾ ഒന്നും കൂടി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ
ഈ ഒരു ലൈൻസ് ഇനി മാഞ്ഞു പോവോ?
അത് നമ്മൾ ഇങ്ങനെ ഒരു പെൻസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മായ്ച്ചാൽ മാഞ്ഞു പോകും. അപ്പോൾ ഈ ഈ ഒരു type free water free invisible പെൻസിലാണ് ഉപയോഗിക്കാറ് കേട്ടോ.
അപ്പം ഞങ്ങൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ട്രേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതൊരു ഹെൽപ്ഫുൾ വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നു. Okay, bye bye.